നമ്മൾ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ആ നിയമസഭയുടെ മുമ്പിലാണ് നമ്മളുള്ളത് പലരും ആദ്യമായിട്ട് ട്രെയിൻ കയറിയവരുണ്ട് പലരും തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് കണ്ട വന്ന ആളുകളുണ്ട് അല്ലേ അല്ലേ ആ ആദ്യമായിട്ട് വരികയാണ് അപ്പോൾ എല്ലാവർക്കും സന്തോഷമില്ലേ ഏ അപ്പം നമുക്ക് ഈ ടൂർ ഇടയ്ക്കിടയ്ക്ക് വേണമെന്നാണ് ഡോക്ടറെ പറയുന്നത് കേട്ടോ ഈ ടൂർ ടൂറിന് ഇടയ്ക്കിടയ്ക്ക് വേണമെന്നാണ് പറയുന്നത് അപ്പോൾ ഏതായാലും ഞാനും ഇന്ന് എല്ലാ പരിപാടികളും മാറ്റി വെച്ച് നിങ്ങളൊപ്പം നിൽക്കാനാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്നത് കാരണം അതിൽ ഇതിനേക്കാൾ സന്തോഷമുള്ള വേറൊരു മുഹൂർത്തമില്ല കാരണം പലപ്പോഴും നമ്മൾ വിചാരിക്കും ആളുകൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ഞാൻ എപ്പോഴും പറയും സമയമാണ് നമ്മളെല്ലാ പ്രിയപ്പെട്ടവർക്കും സമയം കൊടുക്കണം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഉമ്മനെ കൊണ്ടുവന്നിരുന്നു എൻ്റെ ഉമ്മനെയും എല്ലാ നിയമസഭയിലെല്ലാം കാണിച്ചു അപ്പം ഉമ്മക്ക് എന്താ വെച്ചാൽ കാലിന് മുട്ടിന് വേദന ഉള്ളതുകൊണ്ട് ആദ്യം കുറച്ച് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പക്ഷേ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന് കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളെ പ്രിയപ്പെട്ടവർക്കൊക്കെ കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമയമാണ് നിങ്ങളൊക്കെ കഥ പറയാൻ ഇഷ്ടമുള്ളവരല്ലേ കഥ കേൾക്കാൻ ആളെ കിട്ടായിട്ടുള്ള ബുദ്ധിമുട്ടല്ലേ ആ ഞാൻ പുതിയ പുതിയ ഞാൻ പുതിയ തലമുറയോട് ഞാൻ എപ്പോഴും പറയും നിങ്ങൾ നിങ്ങളെ ആളുകൾക്ക് കൊടുക്കേണ്ട സംഗതി കേൾക്കാൻ അവർക്കൊരു ചെവി കൊടുക്കാന്നുള്ളത് മാത്രമാണ് ഒരു പൈസയും വേണ്ട വേറെയൊന്നും വേണ്ട ആകെ വേണ്ടി എന്താ ഒരു കേൾക്കാൻ ഒരാൾ ഉണ്ടാവണം അല്ലേ അല്ലേ അതില് വേറൊരു വളരെ രസമുള്ള ഒരു സംഭവം ഉണ്ട് നെഹ്റുവിനെ നേരിട്ട് കണ്ട ആളാണ് ഇവിടെ നിൽക്കുന്നത് അല്ല നെഹ്റുവിന്റെ ജീവിത ജീവനോടെ കണ്ട ആള് ആ പെരിന്തൽമണ്ണെന്ന് കണ്ടു എന്നാ പറഞ്ഞത് പിന്നെ ഇവരെ ഇവര് അങ്ങനെന്നു അച്ഛന് ആ ഐവർഗളിന്റെ ആശാനായിരുന്നു അവര് ഡൽഹിയിൽ അടക്കം പോയി കളിച്ചിട്ടുണ്ട് ഇവര് അച്ഛനെ അങ്ങനെ നെഹ്റുവിനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായി അപ്പൊ ഇപ്പൊ നെഹ്റുവിന്റെ പ്രതിമ ഇവിടെ കാണുന്നത് നമ്മളെല്ലാം നെഹ്റു കണ്ട ആൾക്കാർ എന്താണ് ഒരു രക്ഷയില്ല വലിയ സൂപ്പർ അവിടെ ഞങ്ങൾക്ക് ടീച്ചറായിട്ട് യും പെടെ മകളായിരുന്നു മുപ്പത് പെൺകുട്ടികളുണ്ടായിരുന്നു അല്ലെ അടുക്കള അത് പിന്നെ അടിച്ച് പൊളിച്ചു അപ്പൊ എല്ലാം ഒന്നിനൊന്നും മെച്ചപ്പെട്ട ആളുകളാണ് നമ്മളെ ഈ പിന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ഉണ്ട് കുറേ കഴിവുകൾ അല്ലേ അപ്പൊ ഇനി നമ്മൾ ഇവരെല്ലാം കഴിവുകൾ കൂടെ എന്ത് ചെയ്യണം കൂടെ നമ്മൾ ഒരുമിച്ച് വരെ വളർത്തണം ആ ഇനി ഇനി പകൽ ഒരു പണിയും കൂടി കൊടുക്കണം പേർക്ക് അതാണ് നമ്മളെ പ്ലാൻ അതാണ് നമ്മളെ പ്ലാൻ ആ ഞാൻ റെഡി റെഡി എന്തെങ്കിലും ഒരു പണി ഒന്നുകിലൊരു തുന്നലോ അല്ലെങ്കിൽ ഒരു സംഗതിയോ ഒരു ഹാൻഡിക്രാഫ്റ്റ്സ് ഉണ്ടാക്കലോ എന്തെങ്കിലും ഒരു ചെറിയ സാധനം ഉണ്ടാക്കലോ എന്നിട്ട് വൈകുന്നേരം പോകുമ്പോൾ ചെറിയ പൈസയും കൂടി കിട്ടിയാലും അങ്ങനെ ഉണ്ടാവും ആ ഉറപ്പായിട്ട് സഹായിക്കും ആ അങ്ങനെയുള്ളൊരു സംവിധാനം കൂടി നമ്മൾ ഈ ടൂറിന്റെ ഭാഗമായിട്ടുണ്ടാവും ആ അത് അവൻ നടത്തണം അല്ലേ